അവനെടുത്തോണ്ട് വന്നെന്തിനാ കരഞ്ഞ?
കരഞ്ഞെടുത്താന്ന്.
എസ് ബി ബി ഉണ്ട് പറഞ്ഞേ. എസ് ബി ബി എവിടെയായിരുന്നു ഇത്ര ദിവസം എവിടെയായിരുന്നു? ഡീ പറയ് പറയ് പറയ്.
Hello, welcome to YouTube channel D-S A B vlogs. Guys, ഇന്ന് നമ്മൾ വീട്ടിലാണ്.
ഉം.
അതായത് അമ്മേ, ഇന്ന് നമ്മൾ വീട്ടിലാണ്. ഉണ്ണി ഹോസ്പിറ്റലിൽ നിന്ന് വന്നു, അത് ഡിസ്ചാർജ് ഒക്കെ ആയി. അപ്പം ഇന്ന് നമ്മളിങ്ങനെ ഫ്രീ ആയിട്ടിരിക്കണ ഒരു ദിവസമാണ്. എല്ലാവരും ഉറങ്ങാം, അതുകൊണ്ട് ഇത്ര നിശബ്ദത. അല്ലെങ്കിൽ ഇങ്ങനെ ആവാറില്ല, കലബല കലബല ആവാറുണ്ട്. പക്ഷേ ഹസിക്കുട്ടൻ ഇവിടെ ആട്ടാ, ഒല്ലൂരാട്ടാ ഉള്ളത്.
അത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞായിരുന്നു അവൻ അവിടെ കൊണ്ടാക്കിയേക്കാന്ന്.
അതെ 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 അതെ
അവൻ ഇന്ന് സത്യം പറഞ്ഞാൽ ഇന്ന് വൈകുന്നേരം പോയി എടുക്കണം അവൻ്റെ അടുത്തേക്ക്.
അതെ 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 ഞങ്ങള് ഞങ്ങൾ അവിടെയായിരുന്നു, ഷൂട്ട് ഉണ്ടായിരുന്നു. അപ്പൊ ഷൂട്ട് കണ്ട് നേരെ ഇങ്ങോട്ട് പോന്നു. എന്നിട്ട് ഇന്ന് ഞങ്ങൾ വീണ്ടും പോണം, കാരണം നാളെ വീണ്ടും ഷൂട്ടുണ്ട്. അപ്പൊ അതിന് വീണ്ടും പോണം. അപ്പോൾ ഇപ്പൊ എല്ലാവരും ഉറങ്ങണ സമയമായതുകൊണ്ട്, ഒരു ഉച്ച സമയമാണ്, അതുകൊണ്ട് എല്ലാവരും ഉറങ്ങാണ്.
രണ്ട് ഉണ്ണി ഉറങ്ങാം.
ടു ഉണ്ണികളും അമ്മച്ചും അവരെല്ലാവരും കിടന്നുറങ്ങുക. അതുകൊണ്ടാണ് ഇത്ര ഒരു നിശബ്ദതയിൽ നമുക്ക് ഈ വീടുള്ളത്. അല്ലെങ്കിലും കുഴപ്പമില്ല, മറ്റേ ചെറുതുണ്ടല്ലോ, ഞാൻ അതിനെ ചെറുതെന്നാ വിളിക്കണ കേട്ടാ. ചെറുതേ ചെറുതേ എന്നാ വിളിക്കണ ഞാൻ. അതിങ്ങനെ പൊടിയാ. അപ്പം അവൻ രാവിലെ കിടന്ന് ഉറങ്ങും, രാത്രിയാണ് എണീറ്റിരിക്കണത്. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഉറക്കമില്ല. അപ്പം മറ്റേ വലുത് ഉറങ്ങും, കുഞ്ഞിന് ഉറങ്ങും, കുഴപ്പമില്ല, രാത്രിയാകുമ്പോൾ ഉറങ്ങും, ഉച്ചയ്ക്ക് ഉറങ്ങും. ഇത് രാവിലെ ഫുൾ ടൈം കിടന്നുറങ്ങിയിട്ട് രാത്രിയാകുമ്പോൾ എണീറ്റിരിക്കും ചെറുത്. അപ്പം അങ്ങനെ കാര്യങ്ങൾ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ടൊക്കെ കിടന്നത്. കൂട്ടാനും ചോറൊക്കെ കാണിച്ചു തരാം വാ. ഇന്നത്തെ ഫുഡൊക്കെ ഞാനാ ഉണ്ടാക്കി തരാം. അത് കണ്ട, ബീഫും പൊള്ളി. ഇച്ചിരി വെള്ളം വന്നു, പക്ഷെ എന്നാലും കുഴപ്പമില്ല. ചിരിച്ച് വെള്ളമായി ഇച്ചിരി ചാറോട് കൂടി ഞാൻ വെച്ചതാ.
വെള്ളം പറയാ
കണ്ടോ, ബീഫും പൊള്ളി.
എന്നിട്ട് വെള്ളാവണ്.
ഓക്കെ, എന്നാലും ഇത്തിരി എരിവ് കുറഞ്ഞു കേട്ടോ എനിക്ക് തോന്നിയത്.
ഉം.
ഇത് കണ്ടോ, ഓ ഇത് കഴിഞ്ഞു കേട്ടോ ഓൾറെഡി. ഇത് രാവിലെ വെച്ച ഗ്രീൻ പീസ് കൂട്ടാനാ, ഇതും കഴിഞ്ഞു.
ഉം.
രാവിലെ വെച്ചതാ, ഇത് ഉച്ചയ്ക്ക് വെച്ചത്. ഇത് കണ്ടോ, നല്ല ചൂട് വെള്ളം. അമ്മേ, ചൂട് വെള്ളം തന്നെയാണ്. ഇത് ഞാൻ തിളപ്പിച്ചു തന്നെ. ഇന്നത്തെല്ലാം ഞാനാ ചെയ്തത്.
മാങ്ങ നല്ലതാ. ഇതിനകത്ത് എന്നിട്ട് വേറെ മാങ്ങ. ഇത് ചെറുനാരങ്ങയാണോ? അല്ല, ഇത് പേരക്കയാണല്ലോ.
ഈ മാങ്ങ ഈ മാങ്ങ തൊട്ട് മാങ്ങന്നറിയോ?
ഇത് പേരക്ക, ഇത് മാങ്ങ.
ഇത് ഇവിടെ മാവുമുണ്ടാവണ മാങ്ങയാട്ടാ.
ആ മാമ ഉണ്ടാവണ മാങ്ങ.
അല്ല, അതായത് അങ്ങനെ നമ്മുടെ ഇവിടത്തെ മാങ്ങ.
ഞാൻ വെച്ച് സാധാരണ തെങ്ങുമ്മ ഉണ്ടാവുന്ന മാങ്ങ.
ഇത് എന്നിട്ട് മാങ്ങന്നറിയോ? ഇതിന് വേറൊരു പേര്, മൂവാണ്ടനല്ലത്, കൊളമ്പ് മാങ്ങയല്ല, വേറെന്തൊരു മാങ്ങ.
ഗൈസ്, ഈ മാങ്ങയുടെ പേര് അറിയുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യും.
എന്തൊരു മാങ്ങയാണാവോ? കമന്റ് ചെയ്തോളൂ.
പക്ഷെ നമ്മൾ സ്ഥിരം കഴിക്കാറുള്ള മാങ്ങയല്ലേ.
ആ, ഇത് പഴുത്താ നല്ലതാ, പക്ഷെ പുളി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പുളിയാ. പഴുത്തില്ല എന്നുണ്ടെങ്കിൽ, പഴുത്താലും ഭയങ്കര പുളിയാ.
ഉം. ഇവിടെ എവിടെയോ നിൽക്കണ ഒരു മാങ്ങയാണത്. ഇവിടെ ഏ അവിടെയാണോ?
അല്ലല്ല, പാടത്ത് നിക്കണത്.
ഇവിടെ നിൽക്കണതല്ല
ആ, അവിടെ കിടന്നു. ഇവിടെ മാങ്ങ പോയി, വീട് വെച്ച മാങ്ങ പോയി, മാവ് പോയി.
മാങ്ങയല്ല, മാവ്. പക്ഷെ അത് അവിടെ ഉണ്ടല്ലോ. ഇത് ഇതിന്റെ ബാക്കിലായിട്ടൊരു മാവ് ഉണ്ടല്ലോ.
ഇത് പാടത്ത് കിടന്നു. ഏ, അവിടെ നിന്നല്ല, ഇത് പാടത്തുനിന്ന് എടുത്തു.
ഇല്ല, അവിടെ മാവില്ലേ?
അതെനിക്കറിയില്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്. നീ എന്നെ എടുക്കാറുണ്ട് ഇങ്ങനെ? ഏ
അവനിപ്പോ
എനിക്ക് പേടിയെടുക്കാൻ.
അത് ചെറുതാ, ഒറ്റ കണ്ടെടുക്കാം. ഞാൻ ഒറ്റ കണ്ടൊക്കെ വെക്കും.
ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഡോക്ടറിന്റെ ഒരു വീഡിയോ കണ്ടായിരുന്നു.
എന്ത്?
ഒരു ഒരു നേഴ്സ് ഒരു ഉണ്ണീനെ എടുത്തോണ്ട് ഒറ്റയ്ക്ക് കൊണ്ട് ഇങ്ങനെ എടുത്തോണ്ട് വരുന്നത് അതേപോലെ എടുക്കാൻ പറ്റും.
ആ എനിക്ക് ഒറ്റ കണ്ടെടുക്കാം.
എനിക്ക് സത്യം പറഞ്ഞാൽ ഉണ്ണീനെ എടുക്കാൻ വേണ്ടി ഹസി ബേബിനെ ആണെങ്കിലും ഞാൻ കുറേ എടുത്തിട്ടില്ല, കുറച്ച് പ്രാവശ്യം എടുത്തിട്ടുള്ളൂ. ഇപ്പം എടുക്കും, ഇപ്പം ഒരു സുഖമാണ് എടുക്കാനായിട്ട്. ഇപ്പം എങ്ങനെ എടുക്കും. പക്ഷെ തീരെ കുഞ്ഞുങ്ങളാകുമ്പോൾ എനിക്ക് ഭയങ്കര പേടി എടുക്കാൻ. എന്താന്ന് എനിക്കറിയില്ല.
എടുത്താ കരഞ്ഞെടുത്താന്ന്.
അവനെടുത്തോണ്ട് വന്നെന്തിനാ കരഞ്ഞാ?
ആ കരഞ്ഞപ്പെടുത്താ.
ആദം ബേബി എന്തി
പുറത്താ.
കിടന്ന് കരയണ ആള്
അവിടെ ഇടണ്ട, അവിടെ ഇട്ടോ.
കരയ.
അതാണ് ഭയങ്കര.
കൈ കാലൊക്കെ കുഞ്ഞു കാല് എന്നാ എന്തൊരു കുഞ്ഞു കാല, കുഞ്ഞു കാല്.
ചോ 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 ഏയ് ശ്രദ്ധിക്കൂ.
അച്ചടാ കൈ ഇവിടെ കൈ കാണിച്ച് അച്ചടാ കുഞ്ഞു കൈയടാ, കുഞ്ഞു കൈയടാ, അച്ചടാ ചിരിക്കാടാ പോറ്റാ.
കുഞ്ഞേ കൈ കുഞ്ഞേ കാല്, പക്ഷെ നീളമുണ്ട് വിരലിന്.
എന്തൊരു സുഖമായിട്ട് കിടക്കണ ആള്.
അതിനെ അതിന് വയറിനൊരു സുഖം കിട്ടിയിട്ടുണ്ടാവും അമർന്നപ്പോ.
കരയണ്ട് കരയണ്ട്
അതിനി മറ്റേ പാല് കിട്ടണം. കണ്ട, ഞാൻ കാണിച്ചൊരു കാര്യം.
ചിരിച്ചിരിക്കണ നീ.
ഇന്നത്തെ ദിവസത്തിന് വേറൊരു പ്രത്യേകത ഉണ്ട് ഗൈസ്. ഇത് കണ്ട, വാ
അതെ ഗൈസ്, ഇത് today is our tenth anniversary.
അത് അത് വാങ്ങാൻ വേണ്ടി വന്നൊരുത്തനാണ്ട. ദേ കണ്ട, ഏ പിടിച്ചോ. ഇതിനാ അവിടെ അവിടെ നിക്കാ. ഞാൻ ഇത് കാണിച്ചപ്പോ ഓടി വരുന്നു.
അതിന് പൊട്ടിച്ച് കൊടുക്കുന്നോ? ഓ എന്തൊരു സന്തോഷം ഇയാൾക്ക്.
കണ്ടിട്ടുള്ള സന്തോഷ. ഈ ഈ ഇങ്ങനെ കാണിക്കണതൊക്കെ ഇവന്റെ ചേട്ടൻ പഠിപ്പിച്ചു കൊടുത്ത, അതായത് ദിവ്യ പഠിപ്പിച്ചു കൊടുത്ത.
ഹസി ബേബി എങ്ങനെ കാണിക്കണത്?
അവൻ അവൻ കാണിക്കണത് അവൻ കാണിക്കണത് എന്തോ അതിന്റെ അതന്നെ കോപ്പി ചെയ്ത് അവൻ കാണിക്കും.
ഇങ്ങനെയാ ആണോടാ?
അതെ അതെ അതെ, അങ്ങനെ തന്നെയാണ്. ടാറ്റാ ടാറ്റാ ടാറ്റാ. നമ്മളങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി വീട്ടിൽ നിന്ന് നേരെ ഇനി പോവാണ്, ഹസിക്കുട്ടൻ്റെ അടുത്തേക്ക് പോവാണ്. അപ്പൊ അമ്മേ എക്കട്ട വന്നതിൻ്റെ ഇടയ്ക്ക്.
രണ്ടു ദിവസമായി ഉണ്ണീനെ കണ്ടിട്ട്.
Yes, it's been two days.
സംഭവം അവിടെ ഉള്ളപ്പോ ഉള്ള സമയത്ത്
നമ്മളെപ്പോഴും തല്ലൂടും, ഡാ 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 എന്ന് വിളിച്ചോണ്ടിരിക്കും.
ആ ആ ആള് കാരണം ഞാൻ എൻ്റെ ജോലിയും കാര്യങ്ങളായിട്ട് ഞാൻ ബിസി ആയിരിക്കും. കൂടുതൽ ടൈം അവനെ നോക്കലുണ്ടാവില്ല. കാരണം എനിക്ക് ഫോണും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവൻ്റെ ഒച്ചപ്പാടും പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ ആള് ഇപ്പൊ കുറെയൊക്കെ മനസ്സിലാവുന്നുണ്ട് ആൾക്ക്. മിണ്ടാണ്ടിരിക്കാൻ പറഞ്ഞാൽ ഇങ്ങനെ പതുക്കനെ മിണ്ടാണ്ടൊക്കെ ഇരിക്കും. പക്ഷെ ആളില്ലാണ്ടായപ്പോ ഞാൻ ഇന്നലെ പൊന്നൂസിനോട് പറഞ്ഞു, ഓ സി ബേബിനെ മിസ് ചെയ്യണമെന്ന്.
അതെ,
സംഭവം കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കില്ല. പക്ഷെ എങ്കിൽ പോലും അതുകൊണ്ട് അവിടെ കൊണ്ടാക്കിയ ഇനി വരുമ്പോ കൊണ്ടില്ല അവനെ.
യെസ് യെസ് യെസ്. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മള് ഇനി നേരെ നമ്മുടെ വീട്ടിലേക്ക് പോകണം. ഇത് കണ്ട, ഇതെന്റെ പുതിയ ഡ്രസ്സാണ്, ഓറഞ്ച് കളർ. ഓ ഓറഞ്ച് കളർ. ഇതിന്റെ നെക്കൊക്കെ കണ്ട, നെക്ക് ഭാഗമൊക്കെ ഇങ്ങനത്തൊക്കെയുള്ള ഒരു എന്താ പറയാ,
ഇതേപോലെ തന്നെ ഈ വീഡിയോ ഈ ഡ്രസ്സ് ഇട്ടായിരുന്നു.
അല്ല അത് റെഡ് ഡ്രസ്.
അപ്പൊ ഇതിന്റെ ലിങ്ക് ഇടാന്ന് പറഞ്ഞിട്ട് നീ ഇട്ടുണ്ടായിരുന്നോ?
ലിങ്ക് ഇടാൻ പറ്റിയിട്ടില്ല.
ഇതിന്റെ ലിങ്ക് ഇടാൻ പറ്റുമോ?
ഇതിന്റെ ലിങ്ക് ഇടാൻ പറ്റുന്ന എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ലിങ്ക് ഇടാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാനത് ടാഗ് ചെയ്യാം. അതായത് ടാഗ് ചെയ്യാൻ അങ്ങനെ എന്തൊക്കെ ഒരു പരിപാടികളുണ്ടെന്ന് തോന്നുന്നു, ഇപ്പൊ എനിക്കറിയില്ല. അത് ഞാൻ ചെയ്ത് നോക്കി നോക്കാം. ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കയറി വാങ്ങിയാൽ മതി.
നല്ല ഡ്രസ്സാ.
നല്ല ഡ്രസ്സാട്ടോ, നല്ല രസമുണ്ട്, നല്ല കംഫർട്ടാണ് ഇട്ടിട്ടൊക്കെ. ആ മറ്റേ അന്ന് ഞാനിട്ട ആ ചോപ്പ ഡ്രസ്സിന്റെ അതേപോലെ തന്നെയുള്ള ഒരു സെയിം മെറ്റീരിയലും കാര്യങ്ങളൊക്കെയാണ്. നന്നായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്.
ഇപ്പൊ സമയമുണ്ടല്ലോ ആറേകാല് കഴിക്കും, ആറര ആവാറായി. പക്ഷേ ആ പക്ഷെ ഭയങ്കര വെളിച്ചം അല്ലേ
ആറരയാ? അത്രയാ? ഇത്ര നാല് മണി സമയത്ത് ഭയങ്കര ഇരുട്ടായിരുന്നു കേട്ടാ, അത് വേറെ കാര്യം.
ഇപ്പളാ?
മഴക്കാരുണ്ടായിരുന്നു നാല് മണി സമയത്ത് പുറത്തിറങ്ങി നോക്കിയപ്പോ. പക്ഷെ ഇപ്പൊ ആറര സമയത്തായിട്ടും ഇരുട്ടങ്ങടെ ആയിട്ടില്ല. ഇപ്പൊ എന്താണ് എനിക്ക് വിശക്കണ്ടത്.
അയ്യോ എനിക്ക് വിശക്കണ്.
ഇത് കണ്ട സൂര്യൻ അവിടെ ഉണ്ട് അപ്പുറത്ത്. രാത്രിയായി, ഈവനിങ് ആയാ ഈവനിങ് ആയ ചായ അതെനിക്ക് നിർബന്ധം, അല്ലെങ്കിൽ എനിക്ക് തലവേദന എടുക്കും.
വൈകിട്ട് വൈകിട്ട് ചായ കുടിച്ചിട്ടില്ല. ഞാനതില്
അത് ഇപ്പഴല്ല എടുക്കുക, ഇച്ചിരി കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ തലവേദന എടുക്കും നല്ലോണം.
അടിച്ചു കഴിഞ്ഞാൽ സെറ്റാണ്.
അപ്പൊ സത്യം അങ്ങനെ കൊറേ ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ചായ
നിങ്ങളും ആ അത് തലവേദന എടുക്കണവരുണ്ട് ചായ കുടിക്കാണ്ടിരുന്ന കഴിഞ്ഞാൽ ഈ ഈവനിങ് സമയത്ത്.
ചായ അഡിക്സ് കുറെ ആൾക്കാരുണ്ട്.
ഞാൻ അങ്ങനെയുള്ള ഒരാളാ, ചെയ്തു ചെയ്യണ കാരണം കൊണ്ടാണ് സത്യം.
അത് നമ്മൾ റെഗുലർ ആയിട്ട് ചെയ്തോണ്ടാണ് അങ്ങനെ തോന്നണത്. ഞാൻ അങ്ങനെ ചായ ഒന്നും കുടിക്കാറില്ല. പിന്നെ ഞാൻ പണ്ടൊന്നും ചായ കുടിക്കാറില്ല. കൂടി വന്നു ഒരു വൺ ടു ടു ഇയേഴ്സ് ഒക്കെ ആയിട്ടായിരിക്കുള്ളൂ ചായ കുടി തുടങ്ങിയത്. അതും ഈ പറഞ്ഞ റെഗുലർ ഒന്നുമില്ല.
എനിക്ക് ചായ വേണം,
കിട്ടി കുടിക്കും, ഇല്ലെങ്കിൽ കുടിക്കില്ല, അത്രേ ഉള്ളൂ. കുടിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ലതാ കേട്ടോ.
എനിക്ക് രാവിലെ ഏട്ടാ കുടിക്കണം.
പക്ഷെ അങ്ങനെ ഫീൽ ചെയ്യാറുണ്ട്.
കുടിച്ചു കഴിഞ്ഞാ
അത് ഒട്ടുമിക്ക ഞാൻ ഇപ്പൊ കണ്ട് ഒട്ടുമിക്ക ദിവസങ്ങൾ കുടിക്കലുണ്ട് കേട്ടോ.
കുടിക്കണം, കുടിച്ച ഒരു എനർജി വരും ചായക്കും. ചായ ആയാലും കോഫിക്കായാലും കുടിച്ചു കഴിഞ്ഞാൽ നല്ലൊരു എനർജി വരും. എനിക്ക് അങ്ങനെയാ, എനിക്ക് രാവിലെ ഇട്ട് ചായ ഇടണം, വൈകുന്നേരം ചായ ഇടണം.
നീ ഇവിടെ ഉണ്ട് സ്ഥലം മാറ്റി പിടിച്ചാലോ?
ഏതിവിടെ ഈ ഭാഗത്തല്ലേ?
ഒന്ന് പിടിച്ചാ മതിയാ? മേടിച്ചോ.
പാരീസിൽ പോയപ്പോ നമ്മള് കഴിച്ചില്ലേ?
പാരീസിൽ പോയപ്പോ കഴിച്ച സാധനം നല്ലത്.
ആ അല്ല,
അല്ല അല്ല അല്ല, ആ നീ മറ്റേ സാധനം ഷൊക്കോളപ്പാലേ?
ആ
അല്ല അതല്ല അതല്ല അതല്ല. ദിവസം മാത്രം എടുത്തോണ്ട് വന്നേന്ന്
എനിക്ക് പ്ലേറ്റ് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ സോസ് കൊടുത്തിട്ട് പോകുന്നല്ലോ, എന്തൊരു ചെയ്യാ.
നമുക്ക് കഴിച്ചിട്ട് രസമുണ്ടോ?
ആ
ഞാനൊരു ബോംബെ സമൂസയും നമ്മുടെ വിത്ത് ചായയും. അത് വെജിറ്റബിളാ. മസാല പാണ്ട നോക്കി,
എങ്ങനെയുണ്ട്?
മസാല പാണ്ട പോട്ടെ. സമൂസ,
എങ്ങനെയുണ്ടെന്ന്
ബോംബെ സമൂസ നല്ല നല്ല രസമുണ്ട്.
ഗായ്സ്? ഇവിടെ നമ്മള് വീട്ടിലെത്തി, പക്ഷെ ഇവിടെ ആരുമില്ല. അത് കണ്ടോ? കാരണം നമ്മുടെ തൊട്ടപ്പുറത്ത് പരിപാടി നടക്കുക, അതുകൊണ്ട് എത്ര സൗണ്ട് കേൾക്കുന്നത് എനിക്ക് അറിഞ്ഞൂടാ. നമ്മുടെ കുടുംബ യൂണിറ്റ് ഒക്കെ ഉണ്ട്, കുടുംബ യൂണിറ്റിന്റെ വാർഷികമാണ് ഇന്ന്. അപ്പൊ അപ്പനും അമ്മയും ഉണ്ണിയൊക്കെ അപ്പുറത്താ. ഇത്
സൗണ്ട് കിട്ടും, നിനക്ക് കോപ്പിറൈറ്റ് കിട്ടും.
കോപ്പിറൈറ്റ് ഒന്നും കിട്ടുന്നില്ല പോടാ.
ഭയങ്കര സൗണ്ടാ. അപ്പൊ നമുക്ക് പറയണതൊന്നും നമുക്ക് കേക്കില്ല ട്ടാ. പണ്ടൊക്കെ കുടുംബ യൂണിറ്റിന് ഞാൻ എന്തോരം ഡാൻസ് കളിക്കാറുണ്ടെന്ന് അറിയാം. ഇപ്പൊ അതിനൊന്നും എനിക്ക് പറ്റാറില്ല. കുറെ ഡാൻസ് കളിച്ചിട്ടുള്ളതാ ഞാന്. ഇപ്പൊ നമ്മള് കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പഴാ പറഞ്ഞത് കുടുംബ യൂണിറ്റിന് വേണ്ടിട്ട്. അതിനു വേണ്ടി വന്നതല്ല, നമ്മൾക്ക് നാളെ ഷൂട്ടുള്ള കാരണം കൊണ്ട് വന്നതാ. അപ്പൊ എന്തായാലും ഇനി നമുക്ക് അവിടെ ഫുഡൊക്കെ കിട്ടും. ഞാൻ ഫുഡൊക്കെ കാണിച്ചു തരാം കേട്ടോ. അവിടെ പോയിട്ട് കുറെ ബിരിയാണി ആയിരിക്കും, അല്ലെങ്കിൽ ചോറോ ചിക്കനോ മീൻകറിയൊക്കെ ആയിരിക്കും. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ അതിന് പിന്നാലെ കാണാം.
അങ്ങനെ നമുക്ക് ഹസി ബേബിനെ കിട്ടിയിരിക്കുകയാണ്.
അതെ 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 ഗൈസ്.
ഹസി ബേബിനെ കിട്ടിയിരിക്കുക. ഹസി ബേബി വീഡിയോ ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ, പറഞ്ഞേ വീഡിയോ ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ.
ഓ
നിക്കണ നിക്കണ അവിടെ. നമ്മളിവിടെ വന്നപ്പോ ഹസി ബേബി ഉണ്ടായില്ല. അപ്പൊ അപ്പുറത്ത് പരിപാടി നടക്കണ കാരണം നമ്മൾ അങ്ങോട്ട് പോയി. എന്നിട്ട് അവനെ അവനെ പിടിച്ചുകൊണ്ട് വന്നു.
അവനെ പിടിച്ചോണ്ട് പോന്നു.
അവന് ഫുഡ് കൊടുക്കാണ്.
ഇപ്പഴവിടെ പരിപാടി നടക്കുന്നുണ്ട്. ഫുഡ് ഒരു ഒമ്പത് മണിക്കാ കൊടുക്കാം.
എന്താടാ ഇതേക്ക് ഹസി ബേബി, ഹസി ബേബി ഉണ്ട് പറഞ്ഞേ. ഹസി ബേബി എവിടെയായിരുന്നു ഇത്രയും ദിവസം? എവിടെയായിരുന്നു? സുഖാണോ? എന്താ പറയാത്ത പൊന്നൻ?
വീഡിയോ എടുത്തോണ്ടിരിക്കായിരുന്നു നമ്മൾ. അവിടുത്തെ ബാക്കിലത്തെ പരിപാടി കഴിഞ്ഞിട്ടില്ല ഏട്ടാ.
വീഡിയോ എടുത്തോണ്ടിരിക്കാറുള്ള ഞാൻ ഹസി ബേബി കൊറേ നേരം വെള്ളത്തിൽ കളിക്കണേ.
അല്ല, വീഡിയോ എടുത്തോണ്ടിരിക്കല്ല. ആ മഴ കൊള്ളണം, രാത്രി കൊള്ളണ്ട, രാവിലെ കൊണ്ടോട്ടെ.
ആ സാരില്ല, ആ സാരില്ല, സാരില്ല. ഹസി ബേബി ഡാഡിയുടെ മുഖം കഴുകിയടാ.
പിള്ളേര് മഴ നനയണം, വെയിലൊക്കെ കൊള്ളണം, ശരിയാണ്.
മുഖം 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 കഴുകു.
പക്ഷെ ഏ പൊന്നെ
തല അങ്ങനെ ഇത്ര നേരം നനക്കണ്ടായില്ല, ഇപ്പളാ നനച്ചത് നിന്നെ കണ്ടപ്പോ.
ആ
പൂച്ചമ്പി പോണ്, പൂച്ചമ്പി പോണ്, പൂച്ചമ്പി പോണ്. ഹസി ബേബി ഡാഡയുടെ മുഖം കഴുകി തന്നെ.
രാത്രി പക്ഷെ തല കുളിക്കണം നല്ലതല്ല, അവർക്ക് പൊട്ടയാ.
നോക്കിയാ എന്റെ മുഖം കഴുകി, ഡാഡയുടെ മുഖം കഴുകി തന്നേടാ. നിന്റെ മുഖല്ല, ഡാഡയുടെ മുഖം കഴുകി തരാൻ.
പൊന്നെ ഈ ഇപ്പൊ ബാക്കിലൊരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞില്ല, അത് ആക്ച്വലി ഞങ്ങളുടെ യൂണിറ്റിന്റെ വാർഷികമാണ്, കുടുംബ യൂണിറ്റിന്റെ വാർഷികമാണ്. അതിന് നമ്മുടെ ഇവിടുത്തെ എല്ലാവരും വരും. അതായത് നമ്മള് ഇങ്ങനെ ജാതി മതം ഭേദം അങ്ങനത്തെ വ്യത്യാസങ്ങളൊന്നുമില്ല, എല്ലാവരും വരും.
ഭേദാ.
ജാതി മത ഭേദ വ്യത്യാസങ്ങളൊന്നും ഇല്ലാണ്ട് എല്ലാവരും വന്ന് ഫുഡ് കഴിക്കും, പരിപാടികളൊക്കെ പങ്കെടുക്കും. ഡാൻസ് കളിക്കണവരുണ്ട്, പാട്ട് പാടുന്നവരുണ്ട്, മറ്റേ ഏജ്ഡ് ആയ ആൾക്കാരും എല്ലാവരും ഡാൻസ് കളിച്ച് അങ്ങനെ എല്ലാ പരിപാടികളും ചെയ്യണ ആളാ, ചെയ്യണ പരിപാടിയാ.
വീഡിയോ ലൈക്ക് ചെയ്യാൻ ഗൈസ്, വീഡിയോയിലേക്ക് വീഡിയോയിലേക്ക്. ഓ
മതി പൊന്നസേ, അതിന് ഉള്ളിൽ കേറ്റ് വെള്ളം നനയുണ്ട്. നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലെത്തി.
സമയം നോക്കിയപ്പോ രാത്രി പന്ത്രണ്ട് മണിയായി.
എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പൊ ഇനി വേറെ കുറച്ച് കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കണില്ലേ അല്ല കൂട്ടാ. ഇതോടെ നമുക്ക് വീണ്ടും അതായിരിക്കും. Tata bye, good night, bye.
Okay, bye bye, good good night പൊണ്ണു. ഇതേ ഇതേ അവൻ അവൻ ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ.